അങ്ങനെ ഭക്തി നിർഭരമായ ഒരാണ്ടുകൂടി പിന്നിട്ടിരിക്കുകയാണ്. ആറ്റുകാലമ്മയ്ക്കുള്ള പൊങ്കാല നിവേദ്യം കൃത്യം ഒന്നേകാലോടുകൂടി തന്നെ പൂർത്തിയായി. ഭക്തജന ലക്ഷങ്ങൾ പൊങ്കാല അർപ്പിച്ചുകൊണ്ട് തിരികെ മടങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. ആയിരക്കണക്കിന് അമ്മമാരാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ നാനാഭാഗത്തും ഇന്ന് ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി പൊങ്കാല അർപ്പിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. വളരെ ഭംഗിയായി തന്നെ പൊങ്കാല അർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ സംതൃപ്തി തന്നെയാണ് നമുക്ക് എല്ലാവരുടെ മനസ്സിലും കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു സന്തോഷം, ഇത്രയും നേരത്തെ കാത്തിരിപ്പ്, കഷ്ടപ്പാട്, അതിനൊക്കെ തന്നെ ഒരു ഫലം വന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തിരിച്ച് നഗരത്തിൽ നിന്നും പല മേഖലകളിലേക്ക്, മറ്റ് ജില്ലകളിലേക്ക് പോകാനുള്ള പ്രത്യേക K S R T C സർവീസുകൾ നേരത്തെ തന്നെ മുൻകൂറായി തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ ഭക്തജനങ്ങൾ പാലിക്കണമെന്നും പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. വാഹനവുമായി എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യപ്രദമായ വഴിയൊരുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ പോലീസ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് തിരുവനന്തപുരം നഗരത്തിൽ എല്ലാ മേഖലയിലുമായി കനത്ത സുരക്ഷയോടുകൂടി ഈ തയ്യാറെടുപ്പുകൾ കൃത്യമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് തിരികെ പോകുന്നതിന് എല്ലാ മേഖലയിലേക്കുമുള്ള വാഹനം കടത്തിവിടാനുള്ള ഒരുക്കത്തിലാണ്. ഇക്കൂട്ടത്തിൽ നമുക്ക് ഇന്ന് പൊങ്കാലയിട്ട അമ്മമാരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം. അമ്മ, ഇപ്പോൾ എന്താണ് തോന്നുന്നത് പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ?
നല്ല സന്തോഷം തോന്നുന്നു.
സന്തോഷം. എത്ര കാലമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് മാവേലിക്കരയിൽ നിന്ന് വരും.
മാവേലിക്കരയിൽ നിന്ന് വരികയാണ്. ഇന്നലെ എത്തിയിരുന്നോ?
രണ്ട് ദിവസത്തേക്ക് മുമ്പേ വന്നു.
രണ്ടു ദിവസം മുന്നേ വന്നു.
അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്. അപ്പം ഇനി തിരിച്ച് നേരെ മാവേലിക്കരയാണോ ഇന്ന് ഇവിടെ താമസം?
നാളെ വെളുപ്പിനെ പോകും.
നാളെ വെളുപ്പിനെ പോകും. വീണ്ടും അമ്മയെ കയറി തൊഴുത് പ്രാർത്ഥിക്കാനുള്ളൊരു
ഞാൻ വന്ന് തൊഴുതിട്ട് പോയതാ.
തൊഴുതിട്ട് പോയതാണ്. Okay okay okay. ചേച്ചി, എത്രാമത്തെ പൊങ്കാലയാണ്?
എണ്ണ ഓർമ്മയില്ല ഇതുവരെ.
പക്ഷേ സ്ഥിരമായിട്ട് ഇടാറുണ്ട് ഇടാറുണ്ട്.
ആ, സ്ഥിരമായിട്ട് ഇടാറുണ്ട്.
സ്ഥലം ഇവിടെ തന്നെയാണോ?
മരുതൻകുഴിയിൽ.
മരുതൻകുഴിയിലാണ്. അപ്പം വീട്ടുകാരുമായിട്ട് എല്ലാവരും എല്ലാവരും തന്നെ ഉണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, അത് വല്യമ്മ.
ആ, വലിയ ശരി. അപ്പം പൊങ്കാല ഇട്ടതിന് ശേഷം ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് എങ്ങനെയാണ്?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല.
പറ്റുന്നില്ല, നിർവൃതിയാണ്.
നമുക്കൊരു ആത്മനിർവൃതിയാണ്.
ഇതുവരെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ തന്നെ അതുപോലെ നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്, വിശ്വാസമാണ്.
നല്ല വിശ്വാസമാണ്. ശരി.
ഞാൻ ഇട്ടു ആദ്യം.
ഇട്ടു.
ആ ആ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
നല്ലതായിരുന്നു.
ആ,
സഹായിക്കാൻ അമ്മയാണോ ആൻറ്റിയാണോ?
ഇത് ഒരു ആൻറ്റിയാ.
ആൻറ്റി എത്ര കാലമായിട്ട് പൊങ്കാല ഇടുന്നു?
ഞാൻ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. പൊങ്കാല ഇട്ടതിന് ശേഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തോന്നിയിട്ടുണ്ടോ?
സന്തോഷം, ഒരു മനസ്സിന് തൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്, ഒരു ഐശ്വര്യമുണ്ട്.
ഐശ്വര്യമുണ്ട്.
ഉണ്ട്, നടന്നിട്ടുണ്ട്, വിശ്വാസം.
ഇതുവരെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ? വലിയ വിശ്വാസമാണോ? വിശ്വാസമാണ്. അമ്മ എത്ര നാളായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ഞാൻ തൊണ്ണൂറ് മുതലിടുന്നു.
ഇടുന്നുണ്ട്, മുടങ്ങാതെ ഇടുന്നുണ്ട്.
ഇടയ്ക്ക് കോവിഡ് കാലത്ത് മുടങ്ങിപ്പോയി, ബാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. വളരെ വിശ്വാസമാണ് അമ്മേ. ആറ്റുകാലമ്മ എല്ലാം അഭീഷ്ടദായിനിയാണെന്ന് തന്നെ വിശ്വസിക്കുന്നു.
എത്ര കാലമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ആദ്യമായിട്ടാണ് പോകുന്നത്.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
നല്ലൊരു അനുഭവമാണ്.
നല്ലൊരു അനുഭവമായിരുന്നു. ഇനി ഇനി തുടർച്ചയായി പൊങ്കാല ഇടാനുള്ള
അമ്മയുടെ ദൈവം അനുഗ്രഹിച്ചാൽ.
വളരെയധികം സന്തോഷമാണ് നിലവിൽ ഭക്തജനങ്ങൾ, നിരവധി ആളുകൾ, വീട്ടമ്മമാർ, സഹോദരിമാർ, അമ്മമാർ ഒക്കെ തന്നെ പ്രകടിപ്പിക്കുന്നത്. അവർക്ക് ഇനിയും വരും വർഷങ്ങളിലും ഇതുപോലെ തന്നെ അമ്മയെ കാണണമെന്നും തൊഴണമെന്നും പൊങ്കാല അർപ്പിക്കണമെന്നുള്ള ആഗ്രഹങ്ങളോടുകൂടി ആഗ്രഹത്തോടുകൂടി ഈ വർഷവും തിരികെ പോവുകയാണ്. അടുത്ത വർഷം വീണ്ടും ഇവിടേക്ക് എത്താനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും അവർ ഇപ്പോഴേ തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്മ പൊങ്കാലയിട്ടല്ലേ?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
നന്നായിരുന്നോ?
ഓ ഓ, ആ, നല്ലതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? ഓ, നല്ല വെയിലുള്ളതുകൊണ്ട് അത് ബുദ്ധിമുട്ടായോ?
ആ, ബുദ്ധിമുട്ട് എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, നല്ലതായിട്ട് സ്ഥിരമായിട്ട് വരും, സ്ഥിരമായിട്ട് വരും.
സ്ഥിരമായിട്ട് തന്നെ പൊങ്കാലയിടാറുണ്ട്? എത്ര വർഷമായിട്ട്, എത്ര തവണ പൊങ്കാലയിട്ടിട്ടുണ്ട്?
ഓ, കണക്കില്ല, കണക്കില്ലാതെ ഇട്ടിട്ടുണ്ട്.
കണക്കില്ല. ഓർമ്മ വെച്ച കാലം തൊട്ട്?
ഓ, ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇടും. ആ, ഉണ്ട് ഉണ്ട്.
വീടെടുത്താണോ?
ആ, വീട് വലിയവള.
വലിയ.
ആ ആ ആ ആ ശരി.
അപ്പോൾ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം അത് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം ആത്മനിർവൃതിയോടുകൂടിയും പ്രത്യാശയോടുകൂടിയും സംതൃപ്തിയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ഒക്കെ തന്നെ ഭക്തജനങ്ങൾ തിരികെ അവരവരുടെ ഭവനങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Malayali Varthaയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി മഹോത്സവ ആശംസകൾ നേരുന്നു. ഈ വർഷം നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ക്യാമറമാൻ ആശിഷ് ഫിലിപ്പ് സാമിനോടൊപ്പം ആദിത്യൻ മുരളി.